Hello everyone, welcome back to Aifer Education. It's me Arshina. So നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ഡിസംബർ എക്സാമിന്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയ സമയത്ത് തന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാണ് ഈ ആപ്ലിക്കേഷൻ ഡേറ്റ്, എന്നാണ് ആപ്ലിക്കേഷൻ വിൻഡോ ക്ലോസ് ചെയ്യുന്ന ഡേറ്റ്, എന്നൊക്കെയാണ് എക്സാം അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഒരു ഇൻഫർമേഷൻ ബുള്ളറ്റിനായിട്ട് അവർ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ്, എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. സോ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ ugcnet.nta.ac.in എന്നുള്ള നമ്മളുടെ വെബ്സൈറ്റിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ലോഗിൻ ചെയ്യുക. വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത ശേഷം നമ്മളിങ്ങനെ ഈ ഒരു വെബ് പേജിലേക്ക് നമ്മൾ എത്തും. ഇവിടെ നിങ്ങൾക്ക് കാണാം UGC NET December 2024, അതായത് UGC NET December 2024 click here to register or login എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടെ ക്ലിക്ക് ചെയ്യുന്നു. സോ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ഒരു വിൻഡോയിലേക്ക് പോകും. ഈ ഒരു വിൻഡോ നിങ്ങൾക്ക് അറിയാലോ അല്ലെ, നമ്മൾ സാധാരണഗതിയിൽ നെറ്റിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ ഒരു വിൻഡോയിൽ ത്രൂ ആണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ രജിസ്റ്റേർഡ് കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കൊടുക്കാം. ഇപ്പം ഡിസംബർ എക്സാമിന് നമ്മൾ ഫ്രഷ്ലി ന്യൂലി അപ്ലൈ ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെയുള്ള ഈ ന്യൂ കാൻഡിഡേറ്റ് രജിസ്റ്റർ here എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. സോ ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നെക്സ്റ്റ് ഒരു വിൻഡോയിലേക്ക് പോവും. ഇവിടെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ഓപ്പൺ ആവണം ആക്ച്വലി ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വരാം. ഇപ്പൊ നമ്മൾ നോക്കുന്നത് നമ്മുടെ ഇൻഫർമേഷൻ ബുള്ളറ്റിനിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അവർ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ്. സോ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഡൗൺലോഡ് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു, ഡൗൺലോഡ് ചെയ്യുന്നു. സോ നമ്മളുടെ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. താഴേക്ക് നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഓക്കെ, സോ here അവരുടെ വിഷനും കോർ വാല്യൂസും ഒക്കെയാണ്, ആൻഡ് എന്തൊക്കെ പേജിൽ എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ള അപ്പൻഡിക്സ് ഒക്കെയാണിത്. സോ നമുക്ക് കാര്യമായിട്ട് വേണ്ട ഒരു ഏരിയ ഇതാണ്. ഇത് ക്ലിയർ ആണ് എന്ന് ഞാൻ കരുതുന്നു, വിസിബിൾ ആണെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, സോ ഫസ്റ്റ് നമ്മളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 19th November, അതായത് ഇന്നലെയായിരുന്നു. ഇന്നലെ രാത്രി തൊട്ടിട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ആണ്. ഡിസംബർ 10-ാം തീയതി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ആപ്ലിക്കേഷൻ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഡേറ്റ് 10-ാം തീയതി വരെ ഉണ്ടാവും. പക്ഷേ ലാസ്റ്റ് ഡേറ്റിലേക്ക് വെക്കാൻ നിൽക്കണ്ട. സാധാരണഗതിയിൽ എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് 2 ദിവസം എല്ലാവരും കൂടെ കയറി അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് സൈറ്റ് ഭയങ്കര ജാമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരും, ആപ്ലിക്കേഷൻ പ്രോസസ് സ്മൂത്ത്ലി നടക്കില്ല. സോ അധികം വെയിറ്റ് ചെയ്യേണ്ട, കാര്യമായിട്ട് കാര്യങ്ങൾ ഡീറ്റെയിൽസ് നമ്മൾ ആധാർ കാർഡും കുറച്ച് ID പ്രൂഫ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ വേണ്ടതുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ മാക്സിമം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ലാസ്റ്റിലേക്ക് വെക്കുന്നതിനനുസരിച്ച് റഷ് കൂടും, നിങ്ങൾക്ക് സൈറ്റ് അവൈലബിൾ ആവില്ല, അത് ശ്രദ്ധിക്കുക. ഇനി എന്നാണ് last date for successful transaction examination fee? അതായത് നമ്മുടെ എക്സാമിനേഷൻ ഫീസ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 11 ഡിസംബർ ആണ്. ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ 10-ാം തീയതി വരെ ചെയ്യാം എന്നുണ്ടെങ്കിലും ഫീസ് അടയ്ക്കാൻ നിങ്ങൾക്ക് ഒരു ദിവസം കൂടെ അവർ സാവകാശം തന്നിട്ടുണ്ട്. അതായത് 11-ാം തീയതി ഡിസംബർ 11 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫീസ് അടയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, സോ ഇത് നെറ്റ് ബാങ്കിങ്, UPI കാർഡൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി പേയ്മെന്റ് എത്രയാണ്? സോ കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ പേയ്മെന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ജനറൽ അഥവാ അൺറിസർവ്ഡ് കാറ്റഗറിക്ക് 1150, അതായത് 1150 രൂപയാണ് അൺറിസർവ്ഡ് അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ വരുന്ന ആളുകൾക്ക് ഉള്ളത്. Then EWS അല്ലെങ്കിൽ OBC പോലെയുള്ള റിസർവ്ഡ് കാറ്റഗറിക്ക്, OBC പോലെയുള്ള റിസർവ്ഡ് കാറ്റഗറിക്ക് വരുന്ന പേയ്മെന്റ് എന്ന് പറയുന്നത് 600 ആണ്. 600 രൂപയാണ് അവർക്കുള്ള പേയ്മെന്റ് വരുന്നത്. അതേപോലെ SC ST അതുപോലെ PWD category, so reserved categories, അതായത് SC ST PWD കാറ്റഗറിയിൽ വരുന്ന ആളുകൾക്ക്, അതുപോലെ തേർഡ് ജെൻഡറിൽ വരുന്ന ആളുകൾക്ക് 325 രൂപയാണ് പേയ്മെന്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, സോ ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റ് കാര്യങ്ങളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കറക്ഷൻ വിൻഡോ, അതായത് നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞ ശേഷം എന്നാണിത് കറക്ഷന് വേണ്ടി ഓപ്പൺ ആവുക എന്നുള്ളത് 12 ഡിസംബർ 2024, 13 ഡിസംബർ 2024, ഈ രണ്ട് ദിവസങ്ങൾ, അതായത് 10-ാം തീയതിയാണ് നമ്മളുടെ ആപ്ലിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ്, അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. 11-ാം തീയതി നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാം. പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം 12-നും 13-നും നിങ്ങൾക്ക് എന്ത് ചെയ്യും, കറക്ഷൻ വിൻഡോ അവൈലബിൾ ആയിരിക്കും. ഇത്ര ഫാസ്റ്റ് ആയിട്ട് കറക്ഷൻ വിൻഡോ പൊതുവെ അവൈലബിൾ ആവാറില്ല, 1, 2, 3 ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത് കറക്റ്റ് 12, 13 നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇത് കറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആൻഡ് സിറ്റി ഇൻഫർമേഷനും മറ്റു കാര്യങ്ങളൊക്കെ ലേറ്റർലി അറിയിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ അറിഞ്ഞിട്ടുള്ളത്. പക്ഷേ എക്സാമിനേഷന്റെ ഡേറ്റ് അവർ ഓൾറെഡി നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ജാനുവരി 1 മുതൽ 19 വരെയാണ് അവർ എക്സാം നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എക്സാമിന്റെ ഡേറ്റ് വരുന്നത് ജാനുവരി 1 മുതൽ 19, അതായത് നമുക്ക് 41, 40 ദിവസം മാത്രമേ നമ്മളുടെ മുന്നിൽ ഇനി എക്സാമിലേക്ക് ഉള്ളൂ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. Then duration of examination ഒക്കെ നോർമലി ഉള്ളതുപോലെ തന്നെ 180 മിനിറ്റ്സ്, അതായത് 3 അവേഴ്സ് ആണ് വരുന്നത്. ബ്രേക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതേപോലെ പേപ്പർ 1 പേപ്പർ 2 ആയിട്ടായിരിക്കും ഉണ്ടാവുക. ആൻഡ് എക്സാമിനേഷൻ 3 മണിക്കൂർ ഡ്യൂറേഷൻ കാര്യങ്ങളൊക്കെയാണ്. ആൻഡ് നിങ്ങളുടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു കൺസേൺ ആയിരുന്നു നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആക്ച്വലി ഈ ഒരു എക്സാമിന് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. അതിനെക്കുറിച്ച് അവർ ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ മറ്റൊരു പേജിൽ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. സോ അതും കൂടെ ഒന്ന് നോക്കാം. സോ അതിലേക്ക് വരുന്നതിന് മുൻപേ നമ്മൾ കഴിഞ്ഞൊരു ടേം തൊട്ടിട്ട് വന്നിട്ടുള്ള ഒരു ചേഞ്ച് ആയിരുന്നു അഡ്മിഷൻ, അതായത് PhD അഡ്മിഷനും കൂടെ NET exam eligible ആവും എന്നുള്ളത്. അത് ഈ പ്രാവശ്യവും അതേപോലെ തന്നെയാണ്. കാറ്റഗറി മൂന്ന് കാറ്റഗറി ആയിട്ടാണുള്ളത്. Category 1 JRF and appointment as a assistant professor ആണ്. അതായത് നിങ്ങൾക്ക് JRFനും അസിസ്റ്റന്റ് പ്രൊഫസറിനും PhD അഡ്മിഷനും മൂന്നിനും കൂടെ എലിജിബിലിറ്റി കിട്ടുകയാണ് കാറ്റഗറി 1-ൽ വരുന്നത്. കാറ്റഗറി 2-ല് appointment as a assistant professor and admission PhD, നിങ്ങൾക്ക് JRF ലഭിക്കില്ല, പക്ഷെ നിങ്ങൾക്ക് നെറ്റും അതേപോലെ തന്നെ PhD അഡ്മിഷനും ലഭിക്കുന്നതായിരിക്കും. ഇനി മൂന്നാമത്തെ കാറ്റഗറിയിൽ നിങ്ങൾക്ക് നെറ്റും JRFും കിട്ടില്ല, പക്ഷെ PhDക്കുള്ള എലിജിബിലിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, സോ അതുപോലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു കൺസേൺ ആയിരുന്നു എല്ലാവരും ചോദിച്ച് കണ്ടിട്ടുണ്ടായിരുന്നത്, ഇത് CBT exam ആണോ ഇനി അല്ല OMR exam ആണോ എന്നുള്ളതാണ്. ആക്ച്വലി ഇത് CBT exam ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ് നടത്തുന്നത്. NTA OMR exam നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, then എങ്ങനെ ഒരു എക്സാമിനേഷന്റെ മോഡ് എന്തായിരിക്കും എന്നുള്ള ഒരു ചോദ്യമാണ്. സോ ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യന്റെ പാറ്റേൺസ് വരുന്നുണ്ടാവുക. ഇപ്പോ പേപ്പർ 1-ന് 100 മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അതിൽ 50 ക്വസ്റ്റ്യൻ, 50 ക്വസ്റ്റ്യന്റെ 2 മാർക്ക്, അതായത് ഒരു ക്വസ്റ്റ്യൻ 2 മാർക്ക് ക്യാരി ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പേപ്പർ 2-ല് 100 ക്വസ്റ്റ്യൻ 200 മാർക്ക്, നമ്മൾ നോർമലി പോകുന്ന അതേ പാറ്റേണിൽ തന്നെയാണ് ഇത് പോകുന്നത്. Then എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, നമ്മളുടെ നെഗറ്റീവ് മാർക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം. നമുക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ല, ഇതിൽ ക്ലിയർലി കൊടുത്തിട്ടുണ്ട്, there is no negative marking for incorrect response എന്നുള്ളത്. അതിന്റെ കൂടെ തന്നെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവെ അൺഅറ്റംപ്റ്റഡ് നമ്മൾ ക്വസ്റ്റ്യൻസ് ഡ്രോപ്പ് ചെയ്യുന്ന സമയത്ത് ആ ക്വസ്റ്റ്യൻ ഒരു പ്ലസ് മാർക്ക് നമ്മൾ കൊടുക്കാറുണ്ട് അല്ലെ NTA. അപ്പം ഇൻ കേസ് ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൽ കറക്റ്റായ ഉത്തരം ഈ ഒരു ഓപ്ഷനിൽ ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആൻസർ ഏതാണോ ആ ആൻസർ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Otherwise you won't get your additional mark. നിങ്ങൾക്ക് അഡീഷണൽ മാർക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്രോക്സിമേറ്റ്ലി കറക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ സെലക്ട് ചെയ്യണം. കാരണം നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവേണ്ടതില്ല എന്നുള്ള തരത്തിലൊരു കമ്മ്യൂണിക്കേഷൻ കൂടെ ഇവിടെ NTA provide ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു പോയിന്റ് ആണ് ഏജ് ലിമിറ്റ് എന്താണെന്നുള്ളത്. ആസ് you all know, നെറ്റിനും അതേപോലെ തന്നെ PhDക്കും ഏജ് ലിമിറ്റ് ഇല്ല. നിങ്ങൾക്ക് എത്ര ഏജ് ആണെങ്കിലും നിങ്ങൾക്ക് ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് JRFന് ഏജ് ലിമിറ്റ് ഉണ്ട്. അപ്പോ JRFന് 30 വയസ്സിന്റെ മുന്നേ നിങ്ങൾ എന്ത് ചെയ്യണം, JRF qualify ചെയ്തിരിക്കണം എന്നുള്ളതാണ്. എപ്പോഴാണ് ഈ 30 വയസ്സ് തികയേണ്ടത് എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. അതായത് നമ്മളുടെ ഈ പ്രാവശ്യത്തെ ഡിസംബർ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് 1/1/2025, അതായത് ജനുവരി 1-നാണ് 2025. ഈ ജാനുവരി 1 2025-ന്റെ മുന്നേ നിങ്ങൾക്ക് 30 വയസ്സ് തികയാൻ പാടില്ല. അതായത് ഈ ജാനുവരി 1-ാം തീയതി എക്സാം തുടങ്ങുന്ന ദിവസത്തിന് മുൻപ് നിങ്ങൾക്ക് 30 വയസ്സ് തികഞ്ഞിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതല്ല എന്നുള്ളതാണ്. ഓക്കെ, then അതേപോലെ ഈ ഒരു ഏജ് റിലാക്സേഷൻ ഉണ്ട്, 5 ഇയർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതായത് OBC NCL കാറ്റഗറിയിലുള്ള ആളുകൾക്കും അതേപോലെ തന്നെ SC ST PWD third gender, OBC NCL, SC SC PWD third gender, അതേപോലെ വിമൻ ആപ്ലിക്കൻസിനും എന്തുണ്ട്? ഏജ് റിലാക്സേഷൻ ഉണ്ട്. 35 വയസ്സ് വരെ നിങ്ങൾക്ക് JRF-ന് വേണ്ടിയിട്ട് എലിജിബിലിറ്റി ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, സോ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമുക്ക് ഡിസംബർ 10 വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ആൻഡ് അതേപോലെ പേയ്മെന്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഡിസംബർ 11. കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുക 12, 13 ദിവസങ്ങളിലാണ്. അതേപോലെ 1 ടു 19 വരെ നമ്മളുടെ എക്സാം കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ കാര്യങ്ങളൊന്നും മറക്കാതിരിക്കുക. ഇപ്പൊ തന്നെ നിങ്ങൾ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ ആപ്ലിക്കേഷന്റെ വീഡിയോ അവൈലബിൾ ആയിരിക്കും. ആ വീഡിയോസ് നോക്കിയിട്ട് അല്ലെങ്കിൽ അതിന്റെ നീഡ് ഇല്ല എന്നുണ്ടെങ്കിൽ go take your laps or phone, അപ്പൊ തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് തന്നെ സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ. സോ ലാഗ് വരുത്തണ്ട, സൈറ്റ് ലാഗ് ആവും കുറച്ച് കഴിയുമ്പോഴേക്കും. ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളുടെ ഫ്രീ റിസോഴ്സുകളും ഐഫറിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye.